ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? രാവിലെ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് പഴമാണ് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചീരക്കാരൻ വരുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ചീര വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏട്ടനും റിച്ചൂട്ടനും ദാ ഇവിടെ റോഡിൽ കയറി നിൽക്കുന്നുണ്ട്. ഇന്നും ഏട്ടന് പണിയില്ല, കാരണം മഴ കാരണം തന്നെയാണ് പണിയില്ലാത്തത്. അപ്പോൾ ഇവർ ചീര വാങ്ങിക്കാൻ വേണ്ടി കയറി നിൽക്കുകയാണ്. അപ്പോൾ ചീരക്കാരൻ അങ്ങ് താഴോട്ട് പോയിരിക്കുകയാണ്. അവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇവർ. അപ്പം നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം റോട്ടിൽ നിന്നിട്ടില്ലെങ്കിൽ പിന്നെ ആളെ കണ്ടില്ലെങ്കിൽ, ആരെയും കണ്ടില്ലെങ്കിൽ അവർ പിന്നെ വേഗം പോകും. അപ്പോൾ ഇവിടെ റോട്ടിൽ തന്നെ കയറി നിൽക്കുകയാണ് ചീര വാങ്ങിക്കാനായിട്ട്. ഇവരെല്ലാ വ്യാഴാഴ്ചയും ആണ് ഇവർ ചീര കൊണ്ട് വരുന്നത് കേട്ടോ. ഇവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കൃഷിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചയാണ് ഇവർ ചീര കൊണ്ട് വരുന്നത്. ഇയാൾ നല്ല നാടൻ ചീരയാണ് കേട്ടോ. പച്ച ചീരയുണ്ട്, പിന്നെ ചുവപ്പ് ചീരയുണ്ട്. അപ്പം നമ്മൾ വാങ്ങിച്ചത് ചുവപ്പ് ചീരയാണ് കേട്ടോ വാങ്ങിച്ചത്. എനിക്കാണ് അതാണ് കൂടുതൽ എനിക്കിഷ്ടം. രണ്ടും കുഴപ്പമില്ല, നല്ല ചീരകൾ തന്നെയാണ്. പക്ഷേ എങ്കിലും കൂടുതൽ എനിക്ക് ചുവപ്പ് ചീരയോടാണ് താല്പര്യം. അപ്പോൾ ഇങ്ങനെ ഒരു കെട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ 30 രൂപയാണ് ഈ ഒരു കെട്ടിന്. നല്ല അടിപൊളി നാടൻ ചീരയാണ്. കാരണം വേറെ മരുന്നുകളും കാര്യങ്ങളൊന്നും അടിക്കാതെ നല്ല വീട്ടിൽ വളർത്തുന്ന ചീരയാണ്. അപ്പോൾ അതിവർ എല്ലാ വ്യാഴാഴ്ചയും ആണ് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ ഞാൻ ചീരയൊക്കെ വേഗം ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടന് പണിയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് രാവിലെ കറിയൊക്കെ സാമ്പാർ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ചീര മാത്രം ഉണ്ടായി, ചീരയും പിന്നെ കുറച്ച് ഉണക്കമീൻ വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേഗം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചീര അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചീര ഇത് നല്ലോണം അരിഞ്ഞ് കഴിഞ്ഞിട്ടാട്ടോ അപ്പോൾ ഇത് കഴുകാൻ പോകുന്നത്. കാരണം പിന്നെ രണ്ട് പ്രാവശ്യം കഴുകാനായിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റിച്ചൂട്ടൻ അവിടെ ഒരു ഭാഗത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചീരയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്ത് അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് കഴുകാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോഴേക്കും നല്ലൊരു മഴയും വരുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴക്കാറ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴ വരുന്നതിന് മുൻപ് ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വേഗം അകത്തേക്ക് കയറണം. അപ്പോൾ ഞാനത് കഴുകാനായിട്ട് വന്നിരിക്കുകയാണ്. നല്ലോണം കഴുകണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചീര അത് വാങ്ങിക്കുമ്പോൾ അങ്ങനെ കഴുകാതെയാണ് ഇപ്പോൾ നുറുക്കിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടത് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കണം.
അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കഴുകുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു, ഇത് ഏട്ടൻ കഴുകി തായോ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ശരി ഏട്ടൻ കഴുകി തരാമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മഴയും വന്നു. അപ്പോൾ ഞാൻ ഇപ്പം ഏതായാലും കുറച്ച് കഴുകിയതൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ ഏട്ടനോട് കഴുകാൻ വേണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ച് നിന്നതാണ്. റിച്ചൂട്ടൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരോ ഇതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവനാണെങ്കിൽ ആരെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ മതി, അവനും പുറത്തിറങ്ങാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയെന്നുള്ള സന്തോഷത്തിലാണ് അവൻ. അപ്പോൾ അവന് മുറ്റത്തൂടെ കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വെള്ളത്തൂടെ കളിക്കുന്നത് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും അടുത്ത മഴ വന്നു കേട്ടോ. അപ്പോൾ ഈ മഴ കാരണം കൊണ്ട് ഞങ്ങളിവിടെ കയറി നിൽക്കുകയാണ്. അപ്പോൾ ചീര കഴുകൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നന്നായി കഴുകൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും പൈപ്പിൻ്റെ ചോട്ടിൽ തന്നെ നന്നായിട്ട് കഴുകുമ്പോഴാണ് എന്തായാലും ചീര ഒന്ന് വൃത്തിയാവുള്ളൂ, നല്ല മണ്ണൊക്കെ പോയി കിട്ടുള്ളൂ. അപ്പോൾ ഏട്ടൻ അവിടെ മഴ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ ഒരു ഭാഗത്ത്. അപ്പോൾ ഞാൻ റീച്ചൂട്ടനും കൂടിയും ഇവിടെയും കയറി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഏട്ടനും റിച്ചൂട്ടനും കൂടിയും വീണ്ടും നമ്മുടെ ചീര കഴുകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ, അവൻ്റെ അച്ഛൻ്റെ കൂടെ അവൻ ഇങ്ങനെ ചീര കഴുകാനൊക്കെ കൂടുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവന് പുറത്തിറങ്ങുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പുറത്തുകൂടെ നടക്കണം, ഓടണം, പിന്നെ റോട്ടിലൂടെ പോകണം, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ അച്ഛനും മകനും കൂടി ഇങ്ങനെ ചീര കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ അടുക്കളയുടെ ഭാഗത്തായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ, ഇനി അടുത്തൊരു വലിയൊരു മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല വലിയൊരു മഴ, എന്താണ് മഴക്കാറ് കയറിയിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ആ ഒരു മഴ വരുന്നതിന് മുൻപ് അത് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ അടുക്കളയുടെ ഉമ്മറത്ത് ഇവർ രണ്ടുപേരും ഇവിടെ ചീര അരിയായിരുന്നു. അപ്പോൾ ഞാൻ അത് നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ ചെറിയൊരു അടുക്കളയാണ്. അടുക്കളയുടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. പണിയൊക്കെ കഴിയാൻ ഇനിയും ഒരുപാട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു ഷെഡ് കൊണ്ടിങ്ങനെ ഷെഡ് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവിടെയാണ് ചോറും ഒക്കെ വെക്കുന്നത്. പിന്നെ അങ്ങനെ ഇനിയും പണികൾ ഒരുപാട് കിടക്കുന്നുണ്ട് കേട്ടോ. അടുക്കളയുടെയും ആണെങ്കിലും വീടിൻ്റെ ആണെങ്കിലും ഒരുപാട് പണികളൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ചീരയൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പച്ചമുളക് ഇറക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ചമുളക് ചെടിയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ എന്നും ഇങ്ങനെ പച്ചമുളക് അറുത്ത് അറുത്തിട്ട് ഇപ്പോൾ കഴിയാറായിരുന്നു കേട്ടോ. എന്താ അധികം ഉണ്ടായിരുന്നില്ല, കുറച്ച് പച്ചമുളക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പച്ചമുളക് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും അറുത്ത് കൊണ്ടുവന്നു. പിന്നെ അത് സവാളയിൽ നിന്നൊക്കെ അരിഞ്ഞ് ഞാൻ പച്ചമുളകും എന്താ സവാളയൊക്കെ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചീര തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തേങ്ങയൊന്നും ഇടാത്ത എന്താ തോരനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ ചിരവിടാത്ത തോരനാണ്. കാരണം ഒന്നാമത് ഇപ്പോൾ പണിയില്ല.
പിന്നെ തേങ്ങയ്ക്കാണെങ്കിൽ 10, 70, 80 രൂപ കൊടുക്കണം. അപ്പം തൽക്കാലം ഇപ്പം അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവുകയാണ്. പിന്നെ ഒന്നാമത് ഏട്ടന് കുറേ ദിവസമായിട്ട് പനിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും മഴയായി, പണിയില്ല. പനിയൊക്കെ മാറി പുറത്തിറങ്ങി നിൽക്കുമ്പോഴത്തേന് പണിയില്ലാതായി മഴ കാരണം കൊണ്ട്. അപ്പോൾ പിന്നെ തൽക്കാലം അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരവിടാത്ത ഉള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ലോണം വഴറ്റി വരാൻ വേണ്ടിയിട്ട് ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കും. ഇപ്പം തൽക്കാലം ഇതിലിപ്പോൾ സവാളയും കടുകൊക്കെ പൊട്ടിച്ച് മറ്റേ സവാളയും പച്ചമുളകും പിന്നെ ഉപ്പ് ഇതൊക്കെ തന്നെ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അതങ്ങനെ മൂടി വെച്ചിട്ട് അങ്ങനെ വേവിക്കും. പിന്നെ അങ്ങനെ മൂടി വെച്ച് വേവിച്ച് അത് തുറന്ന് നോക്കി നോക്കുമ്പോൾ അത് നല്ല നമ്മുടെ ചീരയൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചീരയിലുള്ള വെള്ളം തന്നെയാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ഒരു ചീരയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇനി മീൻ വറക്കണം. അപ്പം ഞാൻ നേരത്തെ ഉണക്കമീൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചമീനൊക്കെ വില കൂടിയ കാരണം കൊണ്ട് പച്ചമീനൊന്നും ഇപ്പോൾ വരുന്നത് കാണുന്നില്ല. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഉണക്കമീനാണ്. അപ്പോൾ ഇന്നും മാന്തൾ തന്നെയാണ്. അപ്പോൾ മാന്തൾ ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ളത് കൊണ്ടാട്ടമുളകാണ്. അതിവിടെ സ്ഥിരമായിട്ടുണ്ടാവും. ഞാൻ കൊണ്ടാട്ടമുളക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ രാവിലെ പിന്നെ സാമ്പാർ വെച്ചതുകൊണ്ട് സാമ്പാറുണ്ടായിരുന്നു. പിന്നെ ഉണക്കമുളകുണ്ടായിരുന്നു. ഉണക്കമുളകും ഇന്നലെ ഞാൻ കൂടുതൽ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കുക മാത്രമേ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ മാന്തൾ വറുത്തതും ചീരത്തോരനും ഇതായിരുന്നു കേട്ടോ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡ്. അപ്പോഴേക്കിത് നല്ലൊരു പെരുമഴ വന്നിരിക്കുന്നു കേട്ടോ. ഭയങ്കര കാറ്റും മഴയായിരുന്നു. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ ഈ മഴ കാരണം കൊണ്ട് തന്നെ ഏട്ടനൊന്നും പണിയില്ലാത്തത് ഇപ്പോൾ ആകെ പെട്ട് കിടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.